നമസ്കാരം. NARENDRA MODI പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എല്ലാം പച്ചക്കള്ളമാണ്. മോദിയുടെ വാക്ക് വിശ്വസിച്ചവർക്ക് മുഴുവൻ പണി കിട്ടിയ ചരിത്രമുണ്ട്. ഇപ്പോൾ സ്വന്തം രാജ്യത്തെക്കുറിച്ചും അതിന്റെ വളർച്ചയെക്കുറിച്ചും അഭിമാനത്തോടെ പറയുന്ന NARENDRA MODI ഇന്ത്യയിലെ ചില വസ്തുതകൾ മറന്നുപോയിരിക്കുന്നു എന്നതാണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമെന്ന് ഇന്ത്യ അഭിമാനിക്കുമ്പോഴും പ്രധാനമന്ത്രി NARENDRA MODI ഉയർത്തിക്കാട്ടുന്ന വളർച്ചയുടെ വാദങ്ങൾക്കെതിരെ ആഗോളതലത്തിലെ വിവിധ സൂചികകളും റിപ്പോർട്ടുകളും വസ്തുതാപരമായ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. സാമ്പത്തിക വളർച്ചയുടെ കണക്കുകൾക്കപ്പുറം ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളായിട്ടുള്ള മാധ്യമ സ്വാതന്ത്ര്യം, ജനാധിപത്യ മൂല്യങ്ങൾ, പൗരന്മാരുടെ ക്ഷേമം തുടങ്ങിയ നിർണായക മേഖലകളിൽ രാജ്യം ഇപ്പോഴും ഏറെ പിന്നിലാണ് എന്നതാണ് അന്താരാഷ്ട്ര ഡാറ്റകൾ വ്യക്തമാക്കുന്നത്. നമുക്ക് വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച 5 സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി വളർന്നു എന്ന പ്രധാനമന്ത്രി NARENDRA MODIയുടെ പ്രസ്താവന രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയുടെ ഒരു ഭാഗം മാത്രമാണ്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ വലിപ്പത്തിൽ ഇന്ത്യ മുന്നേറ്റം നടത്തിയെന്നത് സത്യമാണ്. എന്നാൽ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം, അവർക്ക് ലഭിക്കുന്ന തൊഴിൽ ലഭ്യത, സാമ്പത്തിക അസമത്വം തുടങ്ങിയ സുപ്രധാന മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ വളർച്ചയുടെ പാതയിൽ പിന്നോട്ട് പോവുകയോ കാര്യമായ വെല്ലുവിളികൾ നേരിടുകയോ ചെയ്യുന്നു എന്ന് ഡാറ്റകൾ സൂചിപ്പിക്കുന്നുണ്ട്. വളർച്ച എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാവർക്കും ഉള്ളതല്ല. ആളോഹരി വരുമാനത്തിലെ പിന്നോക്കാവസ്ഥ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വലുപ്പം വർദ്ധിപ്പിക്കുന്നത് രാജ്യത്തെ ജനസംഖ്യയുടെ വലുപ്പം മൂലമാണ്. ഈ മൊത്തം വളർച്ച ശരാശരി ഇന്ത്യക്കാരന് എത്രത്തോളം പ്രയോജനപ്പെടുന്നു എന്നറിയാൻ ആളോഹരി വരുമാനം, അതായത് പെർ ക്യാപിറ്റൽ ഇൻകം പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സംഭവം നടക്കുകയില്ല. അടുത്തത് താഴ്ന്ന റാങ്കിംഗ് ആണ്. അതായത് മൊത്തം GDP വലിപ്പത്തിൽ ഇന്ത്യ 5ാം സ്ഥാനത്തായിരിക്കുമ്പോൾ ആളോഹരി വരുമാനത്തിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ 140-ലധികം സ്ഥാനങ്ങൾക്ക് പിന്നിലാണുള്ളത്. ഇത് സൂചിപ്പിക്കുന്നത് രാജ്യത്തിന്റെ സമ്പത്ത് ഏതാനും ചില പേരുകളിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെടുകയും ശരാശരി പൗരന്റെ സാമ്പത്തിക നിലയിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാകാതിരിക്കുകയും ചെയ്തു എന്നതാണ്. ഇനി നമുക്ക് പ്രധാന വിഷയമായിട്ടുള്ള സാമ്പത്തിക അസമത്വത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, വരുമാന അസമത്വം അളക്കുന്നതിനുള്ള ഒരു പ്രധാന മാനദണ്ഡമായിട്ടുള്ള ജിനി കോ എഫിഷ്യന്റ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉയർന്നുവെന്ന റിപ്പോർട്ടുകൾ രാജ്യത്തെ ധനികരും ദരിദ്രരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു എന്നാണ് തെളിയിക്കുന്നത്. അതായത് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച ദരിദ്ര ജനവിഭാഗത്തിന് കാര്യമായ ആശ്വാസം നൽകുന്നില്ല എന്നതാണ് മനസ്സിലാവുന്നത്. സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് എത്രത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു എന്നതും പ്രധാനപ്പെട്ടതാണല്ലോ. ഈ മേഖലയിലാണ് ഇന്ത്യ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത്. അതായത് വലിയ രീതിയിൽ തൊഴിലില്ലാത്ത അവസ്ഥയാണ് രാജ്യത്തെ പ്രധാന പ്രശ്നം. Centre for monitoring Indian economy പോലുള്ള സ്വതന്ത്ര ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം 2014-ന് ശേഷമുള്ള വർഷങ്ങളിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് റെക്കോർഡ് നിലയിലേക്ക് ആണ് ഉയർന്നിട്ടുള്ളത്. തൊഴിൽ പങ്കാളിത്ത നിരക്ക് കുറയുന്നു എന്നതും ശ്രദ്ധേയമാണ്. 2017-നും 2022-നും ഇടയിൽ തൊഴിൽ പങ്കാളിത്ത നിരക്ക് കാര്യമായി കുറഞ്ഞിട്ടുണ്ട്. അതായത് തൊഴിൽ ചെയ്യാൻ കഴിവുള്ളവരും സന്നദ്ധരുമായ വലിയൊരു വിഭാഗം ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, തൊഴിൽ വിപണിയിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് വളരുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് രാജ്യത്തെ മുഴുവൻ തൊഴിൽ ശക്തിയെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നത് കാര്യം തന്നെയാണ്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടും രാജ്യത്തിന്റെ മൊത്തം ഉൽപാദനത്തിൽ നിർമ്മാണ മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതും ഈ അവസരത്തിൽ എടുത്തു പറയട്ടെ. GDPയിൽ നിർമ്മാണ മേഖലയുടെ പങ്ക് വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു പ്രഖ്യാപിത ലക്ഷ്യം. എന്നാൽ ഈ പങ്ക് 15 മുതൽ 16% എന്ന നിലയിൽ തന്നെ തുടരുകയോ ചിലപ്പോൾ കുറയുകയോ ചെയ്തിട്ടുണ്ട്. ഇത് സേവന മേഖലയെ മാത്രം ആശ്രയിച്ചിട്ടുള്ള വളർച്ച സുസ്ഥിരമല്ല എന്ന് തെളിയിക്കുന്നു. യുവജനങ്ങൾക്ക് സ്ഥിരമായ തൊഴിൽ നൽകാൻ സാധിക്കുന്ന പ്രധാന മേഖലയായ നിർമ്മാണ രംഗം പിന്നോട്ട് പോയത് വലിയ തിരിച്ചടി തന്നെയാണ്. സർക്കാർ നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട സാമ്പത്തിക പരിഷ്കാരങ്ങൾ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കിയ പ്രതികൂല ഫലങ്ങളും വളർച്ചയെ തടസ്സപ്പെടുത്തി എന്നതുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. പ്രധാനപ്പെട്ടത് 2016-ലെ നോട്ട് നിരോധനം തന്നെയാണ്. നോട്ടുകൾ അസാധുവാക്കിയ തീരുമാനം രാജ്യത്തിന്റെ അനൗപചാരിക സമ്പദ് വ്യവസ്ഥ, അതായത് ഇൻഫോർമൽ എക്കണോമി പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. ചെറുകിട കച്ചവടക്കാരും തൊഴിലാളികളും അടങ്ങുന്ന ഈ വലിയ വിഭാഗം ഇന്നും പൂർണ്ണമായും കരകയറിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് GDP വളർച്ചാ നിരക്കിന്റെ ഗതിയെ മാറ്റിമറിച്ച ഒരു പ്രധാന സംഭവം തന്നെയാണ്. രണ്ടാമത്തത് വളർച്ചാ നിരക്കിലെ ഇടിവാണ്. നോട്ട് നിരോധനത്തിനും GST നടപ്പാക്കലിനും ശേഷം 2017-18, 2018-19 എന്നീ വർഷങ്ങളിൽ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് കുത്തനെ ഇടിയുകയുണ്ടായിട്ടുണ്ട്. അതായത് 2016-17 8.3% നിന്ന് 2019-20 എത്തുമ്പോൾ 3.7% കുറയുന്നുണ്ട്. ഇത് കോവിഡിന് മുൻപ് തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്ന് കൂടിയാണ് തെളിയിക്കുന്നത്. ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി എന്നത് കേവലം അളവിലെ വളർച്ച അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ഗ്രോത്ത് മാത്രമാണ്. എന്നാൽ ഗുണപരമായ വളർച്ച, അതായത് രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഗുണകരമായിട്ടുള്ള ഒരു വളർച്ച, അതിനെ ക്വാളിറ്റേറ്റീവ് ഗ്രോത്ത് എന്ന് പറയാണ്. അതിലുള്ള തൊഴിലവസരങ്ങൾ, സാമ്പത്തിക അസമത്വം, ആരോഗ്യ വിദ്യാഭ്യാസ സൂചികകൾ എന്നിവയിൽ രാജ്യം പിന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ സ്തംഭനാവസ്ഥയിലാകുകയോ ചെയ്തു എന്നാണ് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തു വന്നത് ഒരു നേട്ടമാണെങ്കിൽ പോലും നിലവിലെ വളർച്ചാ വേഗം നിലനിർത്തിക്കൊണ്ട് തന്നെ തൊഴിലില്ലാത്ത യുവജനത, വർദ്ധിച്ചു വരുന്ന അസമത്വം എന്നീ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ വളർച്ചാ കഥ കേവലം ഒരു മിഥ്യയായി അവശേഷിക്കും. ഇത് തന്നെയാണ് NARENDRA MODI ആവർത്തിച്ച് ഇന്ത്യയിലെ ജനതയോട് പറയുന്നത്. പക്ഷെ ജനങ്ങൾ ഇത് മനസ്സിലാക്കണം, ഇതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. 2014-ന് ശേഷം ഇന്ത്യ എന്താണ് നേടിയത് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ. നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ.